ഹലോ, പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇതെന്താണ് കൊണ്ടുവന്നത്. ഇത് കാളാ പോത്ത്. അപ്പോൾ ഇത് നമ്മൾ കാളപ്പൂട്ട് കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. മൂരിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കാളപ്പൂട്ടിൻ്റെ വിശേഷങ്ങൾ അറിയണ്ടേ? നമ്മളിതിന് മുമ്പൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കാളപ്പൂട്ട് ഇങ്ങനെ ഒരു ദിവസം ഞായറാഴ്ച നടക്കുന്നുണ്ട്, എല്ലാവരും വരണം എന്ന് പറഞ്ഞ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഇനി ഞാൻ വീഡിയോ ഇട്ടുകൊണ്ടാണ് ഇത്ര ആളുകൾ വന്നതെന്നല്ല ഞാൻ പറയുന്നത് കേട്ടോ. നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, സ്ഥലം കറക്റ്റ് പറയുമെന്നൊക്കെ പറഞ്ഞിട്ട്. അതിന് ശേഷം അത് കാളപ്പൂട്ട് കണ്ടു കഴിഞ്ഞ് വന്നിട്ടും ഒരുപാട് പേര് നമുക്ക് പേഴ്സണൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. Thanks ഉണ്ട്, നമ്മളിതുവരെ ഇങ്ങനെ ഒരു സംഭവം കണ്ടിട്ടില്ല, അപ്പോൾ നിങ്ങൾ കാരണമാണ് കാണാൻ സാധിച്ചെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്.
സീനിയർ കാളകളുടെ മത്സരവും നടക്കാനുള്ളത് കൊണ്ട് സമയം ഒരു വില്ലൻ തന്നെയാണ്. സഹകരിക്കുക കന്നുടമകൾ.
മൂരി ഇങ്ങോട്ട് കയറി, ഇങ്ങോട്ട് കയറി. വലിയ മൂരികളെ കറക്കട്ടെ എന്നിട്ട്. ഉണ്ട്. ഫസ്റ്റ് ഫസ്റ്റ് പോത്തും പോത്തില്.
ഇപ്പോഴത്തെ നമ്പർ 3 റഹീസ് മഹബ.
പോയി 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 പോയി.
ആ ഒരു ജോഡി ജൂനിയർ കാളകൾ ഇറക്കാനുണ്ടെന്ന് പറയില്ല, അതൊന്ന് ഇറക്കി മത്സരം അവസാനിക്കുകയാണ്. ആ ഒരൊറ്റ ജോഡി.
പിന്നെന്താ വേണ്ടി?
പുറക്കൂട്ടിയ നമ്പർ 15.
ഈ ട്രോഫികൾക്ക് വേണ്ടിയുള്ള പോരാട്ടമാണല്ലേ ആ കാളകൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ സീനിയർ കാളകളിൽ വിൻ ചെയ്തേക്കുന്ന വിപിൻ യാക്കര, സുൽഫീഖർ കോയൽമന്ന എന്ന് പറയുന്നതിന്റെ കാളകളാണ് കേട്ടോ.
ചേട്ടാ, ഇതിന്റെ എങ്ങനെയാണ്, ഇതിന്റെ എത്ര പാരമ്പര്യമായിട്ട് ചെയ്യുന്നതാണോ?
പാരമ്പര്യമായിട്ട് ചെയ്യുന്നതാണ്. പാരമ്പര്യമായിട്ട് ചെയ്യുന്നത്.
ഇതിപ്പോ ഇവിടെ മാത്രമാണോ നിങ്ങൾ ചെയ്യാറുള്ളത്?
എല്ലാ സ്ഥലത്തും.
എവിടേക്കൊക്കെ ഏകദേശം പോകാറുണ്ട്?
കഴിഞ്ഞ ആഴ്ച വന്നിട്ട് അത്തിക്കോടായിരുന്നു.
അത്തിക്കോട്.
പിന്നെ അതിന് ഉള്ള എല്ലാവിടെയും വന്നിട്ട് നമ്മൾ എവിടെ തെളിയണമെങ്കിൽ നമ്മൾ
മലമ്പുഴയിൽ.
പോകും അല്ലേ? ഇതിപ്പോ എങ്ങനെയാ, ഒരു ഒറ്റ ഓട്ടോ എങ്ങനെയാണ് പ്രൈസ് തീരുമാനിക്കുന്നത്? ഒറ്റ ഓട്ടോ ആണോ? ഒറ്റ റൗണ്ട് എന്താ? അല്ല, അങ്ങനെയല്ല, ഒറ്റ റൗണ്ടാണോ ഓടുന്നത്? അല്ല, രണ്ടായിട്ട്. ഇതെങ്ങനെ പ്രൈസ് എങ്ങനെയാ ചേട്ടാ തീരുമാനിക്കുന്നത്? സെക്കൻഡ് ഉണ്ടോ? ആണ്. അപ്പോൾ ഇതിങ്ങനെയുള്ളത് 15 വർഷം. ആ, ഇതിപ്പോ നിങ്ങളുടെയാ? ഇത് നിങ്ങളുടെ, നിങ്ങൾ ഒന്നിച്ചല്ല ആണോ?
പിന്നെ ദേ നമ്മളെ ഹെൽപ്പ് ചെയ്ത് നമ്മുടെ ചേട്ടന്മാരും പിള്ളേരൊക്കെ ഉണ്ട്. ഇവർക്കാണ് കേട്ടോ പോത്തിൻ്റെയിലും ഫസ്റ്റ് കിട്ടിയത്.
മതി.